ഉള്ള സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് ഒരു മാസമായിട്ട് ക്ഷേമ പെൻഷൻ കാത്തിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ട് ഒരു മാസമാണ് കടന്നു പോകുന്നത്. സർക്കാർ ഇന്ന് വരും ക്ഷേമ പെൻഷൻ, നാളെ വരും, മറ്റന്നാൾ വരും എന്ന പറച്ചിൽ മാത്രമായിരുന്നു. പക്ഷേ ക്ഷേമ പെൻഷൻ തുക ഇതുവരെ എത്തിയിട്ടില്ലായിരുന്നു. പല തവണയായിട്ട് രീതികൾ മാറ്റിയും മറിച്ചും ഇന്നാവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് സർക്കാർ ഓരോ ദിവസം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഒടുവിൽ ആ ദിനം വന്നെത്തി. ആയിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഈ മെയ് മാസം 24-ന് വിതരണം നടക്കുമെന്നാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അങ്ങനെ ധനകാര്യമന്ത്രിയും ഒക്കെ അറിയിച്ചിരുന്നത്. തുടർന്ന് നമ്മുടെ പത്രത്തിലടക്കം ഇതിനെ പറ്റിയുള്ള ന്യൂസുകൾ വരികയും 24-ാം തീയതി വിതരണം ചെയ്യും എന്ന അറിയിപ്പ് എല്ലാവരിലേക്കും വാർത്ത എത്തിക്കുകയും ചെയ്തിരുന്നു. കാരണം എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിപ്പായിരുന്നു. പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ. ഒരു നേരത്തെ മരുന്ന് മേടിക്കാനോ വീട്ടിൽ ചെലവുകൾക്കോ ഈ ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ജീവിതങ്ങൾ ഉണ്ട്. ഒരു നേരത്തെ അരി വാങ്ങാൻ മാസം ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ജീവിത താളം വരെ തെറ്റുന്ന സാധാരണക്കാരായ ജനങ്ങൾ വരെ ഉണ്ട്. പക്ഷെ 24ആയി, 25ആയി, 26ആയി, ഇന്ന് 29-ാം തീയതിയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. പക്ഷെ അതിന് പിന്നാലെ കൈകളിൽ എല്ലാവർക്കും അതാത് സമയത്ത് തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അറിയിപ്പ് വന്നപ്പോൾ ആദ്യം ബാങ്ക് അക്കൗണ്ടിൽ വിതരണം എന്നാണെന്ന് സർക്കാർ അറിയിച്ചത്. എന്ത് ചെയ്യണമെന്നോ അത് നേരെ തലതിരിച്ചായി. പക്ഷെ തുക വന്നപ്പോൾ എന്താണ് ഈ സർക്കാർ ഇങ്ങനെ കാണിക്കുന്നതെന്ന് അവർക്കോ ജനങ്ങൾക്കോ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
പിന്നെ DBT സെല്ലുകാരായിട്ട് ഞങ്ങൾ ചാനലുകാർ ബന്ധപ്പെട്ടപ്പോൾ ഈ മാസം 30-ാം തീയതി വരും എന്ന് പറഞ്ഞു. 30-ാം തീയതി വരും എന്ന് പറഞ്ഞ് എല്ലാവരും വാർത്തകളൊക്കെ കണ്ട് 30-ാം തീയതി വരുമല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അന്നേരം ഇന്ന് 29-ാം തീയതി തുക എത്തിച്ചേർന്നു. ഈ സർക്കാർ പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഇതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ നിലപാട്. ഒരു കാര്യം എല്ലാവരും ഓർക്കുക, സർക്കാരിനെ വോട്ട് നിന്ന് ജയിപ്പിച്ച ജനങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഞങ്ങളുടെ പോലെ പ്രജകളുടെ വോട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ആ സ്ഥാനത്ത് ഉണ്ടാവില്ല. LDF വരും, എല്ലാം ശരിയാക്കും എന്ന് ഇലക്ഷൻ ഇതിൽ പറഞ്ഞാൽ മാത്രം പോരാ, അത് അല്പമെങ്കിലും ജനങ്ങളോട് കൂറ് കാണിക്കണം. അതിപ്പോൾ ഏത് സർക്കാരായാലും. അപ്പോൾ ഇത്തരം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.